എന്നെ പാണനെന്ന് വിളിക്കരുത്. എം കുഞ്ഞാമൻ്റെ ആത്മകഥയിലെ ഒരു ഭാഗം. എതിര് എന്ന ആത്മകഥാ പുസ്തകത്തിലെ ഭാഗമാണ് ഇത്. ഇരുട്ട് നിറഞ്ഞതായിരുന്നു കാലം. പേടി മാത്രം നൽകിയിരുന്ന സമുദായം. ജാതി പാണൻ. അച്ഛൻ അയ്യപ്പൻ, അമ്മ ചെറോണ. അവർ നിരക്ഷരരായിരുന്നു. എച്ചിലെടുത്തും അത് തിന്നുമാണ് ജീവിതം. അച്ഛൻ കന്നുപൂട്ടാൻ പോകും. കടുത്ത ദാരിദ്ര്യവും അടിച്ചമർത്തപ്പെട്ട ജാതിയും ഒന്ന് മറ്റൊന്നിനെ ഊട്ടി വളർത്തി. മലബാറിൽ പട്ടാമ്പിക്കടുത്ത് വാടാനംകുറിശ്ശിയിലാണ് വീട്. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെയാണ് എന്നെ പാണനെന്ന് വിളിക്കരുത് എന്ന അധ്യായം ആരംഭിക്കുന്നത്. ജാതി വിവേചനത്തോട് വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും പോരാടുകയും ചെയ്ത ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ കുഞ്ഞാമൻ്റെ ആത്മകഥയുടെ ഭാഗമാണ് ഇത്. തൻ്റെ ജീവിതത്തിൽ കുട്ടിക്കാലത്ത് അനുഭവപ്പെട്ട വിഷമതകളെക്കുറിച്ച് അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുന്നു. കുട്ടികൾക്ക് ഏറെ ഭയവും ബഹുമാനവും ഉണ്ടായിരുന്ന നാട്ടുപ്രമാണിയായിരുന്ന ഒരു അധ്യാപകൻ മൂന്നാം ക്ലാസ്സിൽ വെച്ച് കുഞ്ഞാമനെ പേരല്ല വിളിച്ചിരുന്നത്, ജാതി ആയിരുന്നു, പാണനെന്നായിരുന്നു വിളിച്ചിരുന്നത്. ഒരു ദിവസം സഹികെട്ട് ആ മൂന്നാം ക്ലാസ്സുകാരൻ സാറിനോട് പറഞ്ഞു, എന്നെ ജാതിപ്പേര് വിളിക്കരുത്, എന്നെ പാണനെന്ന് വിളിക്കരുത്, എന്നെ കുഞ്ഞാമനെന്ന് വിളിക്കണം. ജാതിപ്പേര് വിളിച്ചാൽ എന്താടാ എന്ന് ആ അധ്യാപകൻ തിരിച്ചു ചോദിച്ചു. കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രമാണ് സ്കൂളിൽ വരുന്നതെന്ന് പരിഹസിച്ചു. ആ അധ്യാപകനോടുള്ള എതിർപ്പ്, ആ അധ്യാപകൻ്റെ മനോഭാവത്തോടുള്ള പ്രതികരണം എന്ന രീതിയിൽ കുഞ്ഞാമൻ സ്കൂളിലെ കഞ്ഞികുടി നിർത്തുകയും പഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ തീരുമാനമാണ് കുഞ്ഞാമനെ അറിയപ്പെടുന്ന ഒരാളാക്കി മാറ്റിയത്. സർവകലാശാല അധ്യാപകനായും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറായുമൊക്കെ അദ്ദേഹം പിന്നീട് ജോലി ചെയ്തു. ആത്മകഥയുടെ ഈ ഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ഞങ്ങളുടെ സമുദായത്തിൻ്റെ ജോലി ഓലക്കുട ഉണ്ടാക്കലായിരുന്നു. ഉയർന്ന ജാതിക്കാരുടെ വീട്ടിൽ സദ്യയോ അടിയന്തരമോ ഉണ്ടാകുമ്പോൾ വാഴയില മുറിച്ചു കൊടുക്കുന്നത് ഞങ്ങളാണ്. സദ്യ കഴിഞ്ഞ എച്ചിലും ഞങ്ങളാണ് എടുക്കുക. ഞാനൊക്കെ എച്ചിൽ വലിയ ആർത്തിയോടെയാണ് എടുക്കുക, കളയാനല്ല, കഴിക്കാൻ. ഇത്രയും ദയനീയമായ ഒരു കുട്ടിക്കാലം, ഒരു സാമൂഹ്യ ജീവിതം കുഞ്ഞാമന് ഉണ്ടായിരുന്നു. പുസ്തകവും സ്ലേറ്റും ഷർട്ടുമില്ലാത്ത ഞാൻ സ്കൂളിൽ പോയിരുന്നത് പഠിക്കാനല്ല എന്ന് കുഞ്ഞാമൻ രേഖപ്പെടുത്തുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് കഞ്ഞി കിട്ടും, അത് കുടിക്കാനായിരുന്നു. അങ്ങനെ ആ സ്കൂളിൽ നിന്ന് പഠിച്ച് പിന്നീട് എം എക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ ആ സ്കൂളിൽ അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ അവിടെ ഉപ്പുമാവുണ്ടാക്കുന്ന ലക്ഷ്മിയേടത്തിയെയാണ്. ലക്ഷ്മിയേടത്തി പറഞ്ഞു, എടാ, എൻ്റെ ഉപ്പുമാവ് തിന്ന് പഠിച്ചിട്ടാണ് നിനക്ക് റാങ്ക് കിട്ടിയത് എന്ന്. ഇവിടെ അദ്ദേഹം തൻ്റെ വേണുമാഷെ ഓർമ്മിക്കുന്നുണ്ട്.
ആ വേണുമാഷോടാണ് ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നത്, എനിക്കൊക്കെ കോളേജിൽ പോകാൻ പറ്റുമോ? അപ്പോൾ വേണുമാഷ് പറഞ്ഞു, പറ്റും, നിനക്ക് പറ്റും, നീ ഉയരേണ്ടവനാണ്, അദ്ദേഹം പറഞ്ഞു. ആ വാക്കിൻ്റെ പുറത്താണ് അദ്ദേഹം കോളേജിൽ പോയി പഠിക്കുന്നത്. അങ്ങനെ കോളേജിൽ ചേരുകയും കോളേജിൽ നിന്ന് നന്നായി വായിക്കുകയും ചെയ്തു. മാർക്സ്, റസൽ, വിവേകാനന്ദൻ തുടങ്ങിയവരുടെ കൃതികളാണ് വായിച്ചിരുന്നത്. കോളേജ് മറ്റൊരു ലോകമായിരുന്നു എനിക്ക് എന്ന് അദ്ദേഹം ഓർമ്മിക്കുന്നു. ശരിക്കും ഒരു പാരഡൈം ഷിഫ്റ്റ്, ഒരു ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് വരികയാണ്. കഴിവുണ്ടാക്കണം, പഠിക്കണം എന്നൊരു തോന്നലുണ്ട്. ആ ഇച്ഛാശക്തിയാണ് അദ്ദേഹത്തെ മാറ്റി തീർത്തത്. വിക്ടോറിയ കോളേജിലായിരുന്നു അദ്ദേഹം പഠിച്ചത്. എം എ അവിടെയായിരുന്നു പഠിച്ചിരുന്നത്. കോളേജിൽ ഒന്നാമനായിരുന്നുവെങ്കിലും ദാരിദ്ര്യമായിരുന്നു സഹപാഠിയെന്ന് കുഞ്ഞാമൻ ഓർക്കുന്നുണ്ട്. കോളേജിന് പുറത്തു വന്നിട്ടാണ് ചെരുപ്പിടാൻ തുടങ്ങിയത് എന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒന്നാം റാങ്കോടെ അദ്ദേഹം എം എ പാസ്സായി. കെ ആർ നാരായണനു ശേഷം ആദ്യമായി ഒന്നാം റാങ്ക് കിട്ടിയ ദളിത് വിദ്യാർത്ഥി കുഞ്ഞാമനായിരുന്നു. ഇങ്ങനെ ദാരിദ്ര്യത്തോടും വിശപ്പിനോടും പൊരുതി മുന്നേറിയിട്ടാണ് എം കുഞ്ഞാമൻ ജീവിതത്തിൽ വിജയം നേടിയത്. അദ്ദേഹം ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്: റാങ്ക് എന്നെ ഒരു വിധത്തിലും സന്തോഷിപ്പിച്ചില്ല. ഒരു ചായയ്ക്ക് അത് എന്നെ സഹായിച്ചിട്ടില്ല, കുറേ വേദന നൽകിയതല്ലാതെ. സാമൂഹിക ജീവിതത്തിൽ പ്രസക്തമായത് ഇതൊന്നുമല്ല എന്ന് എനിക്ക് തോന്നി. മറ്റു ചിലർക്ക് ഇത് പ്രയോജനപ്പെട്ടേക്കാം, എന്നാൽ എന്നെപ്പോലുള്ളവർക്ക് ഇതൊരു ഗുണവും ചെയ്യില്ല എന്ന് തിരിച്ചറിഞ്ഞു. പല സ്വീകരണങ്ങളിലും പങ്കെടുത്തിരുന്നുവെങ്കിലും ഈയൊരു യാഥാർത്ഥ്യബോധം എന്നെ വിട്ടുപോയില്ല..